ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ശ്രീനാരായണ ഗുരു സാഹോദര്യ പുരസ്കാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക്. ഇത് കൊടുക്കുന്നത് സ്വാമി സ്വാശികാനന്ദ സാംസ്കാരിക കേന്ദ്രമാണ് അവാർഡ് നൽകുന്നത്. അതായത് ഗുരുദേവന്റെ പേരിലുള്ള ഒരു പുരസ്കാരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക് കൊടുക്കുന്നു എന്നുള്ള ഒരു വാർത്ത കേട്ടപ്പോഴത്തേക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എസ് എൻ ഡി പി എന്ന് പറയുന്ന ഈ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുന്നത്, അതായത് ഗുരുദേവന്റെ ആദർശങ്ങളെ വിറ്റ് ജീവിക്കുകയും ആ സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുന്ന ഈ കുലംകുത്തി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഈ കുലംകുത്തി എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചതല്ല കേട്ടോ, ശ്രീനാരായണ ഗുരുവിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളതാണ്. മൂന്ന് കോളേജുകളാണ് ഈ കുലംകുത്തി വിറ്റ് തൊലച്ചെന്നും പറഞ്ഞിട്ടുള്ളൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടു കാണും. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇയാൾ നടത്തിയിട്ടുള്ള ചില പ്രസ്താവനകൾ മുസ്ലിങ്ങൾക്കെതിരെയായിരുന്നു. കാരണം മലപ്പുറം ജില്ല എന്ന് പറയുന്നത് അത് പെറ്റുപെരുകുന്ന ജില്ലയാണ്. മറ്റത് മലപ്പുറം ജില്ലയ്ക്ക് കൂടുതലായിട്ടുള്ള പ്രാധാന്യം സർക്കാർ കൊടുക്കുന്നു. എ പി അബൂബക്കർ മുസ്ലിയാർ പറയുന്നതിനനുസരിച്ചിട്ടാണ് കേരളത്തിലെ ഭരണാധികാരികൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ വർഗീയപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ഈ വിവരമില്ലാത്ത വിവരദോഷി, അല്ലാതെ നമുക്ക് ഇതിനെക്കുറിച്ചിട്ട് വേറൊന്നും പറയാനില്ല. അപ്പം ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നതും നമ്മുടെ ഗോകുലം ഗോപാലനെ പോലുള്ള ആൾക്കാരും യഥാർത്ഥ ശ്രീനാരായണ ഗുരുവിനെ അംഗീകരിക്കുന്ന ആ സംഘടനയെ അതേ രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ നല്ലവരായിട്ടുള്ള ശ്രീനാരായണ ഗുരുദേവന്റെ ഭക്തരായിട്ടുള്ള ആൾക്കാരെല്ലാം ഇത് ഇയാളെ കുറിച്ചിട്ട് പറയാത്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയൊരു ഇന്നത്തെ ഈ ഒരു പ്രസ്താവന തന്നെയായിരുന്നു. കാരണം നമ്മുടെ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് ശ്രീനാരായണ ഗുരുദേവന്റെ സാഹോദര്യ പുരസ്കാരം. ശരിക്കും ഇദ്ദേഹത്തിന് എന്തിനാണ് ഈ പുരസ്കാരം കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യർക്ക് വേണ്ടി ഇടപെടുകയും മനുഷ്യരുടെ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു മഹാപണ്ഡിതൻ തന്നെയാണ്. ഇപ്പൊ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സഹോദരി ഏതാണ്ട് ഒമ്പത് വർഷത്തോളമായി നിയമ പോരാട്ടത്തിലാണ്. തലാൽ എന്ന് പറയുന്ന ഒരു സഹോദരനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് അവരുടെ വധശിക്ഷ നടപ്പാക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് അവിടുത്തെ ഒരു സൂഫി പണ്ഡിതനുമായിട്ട് എ പി അബൂബക്കർ മുസ്ലിയാർ സംസാരിക്കുന്നു. ആ പണ്ഡിതൻ ആ കുടുംബവുമായി സംസാരിക്കുന്നു. അതിന്റെ പേരിൽ വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടായിരുന്നു അല്ലെ. അന്ന് എ പി ഉസ്താദിനെതിരെ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നു. കാരണം ഇത്തരത്തിലൊരു ചർച്ചകൾ അവിടെ നടന്നിട്ടില്ല, ഇത് വെറും തട്ടിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ വന്നു. ഈ ഒരു മനുഷ്യ സ്നേഹി ഈ ഒരു പുരസ്കാരം കൊടുക്കുന്ന ഈ ഒരു വാർത്ത കേൾക്കുമ്പം എന്താണെങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേൾക്കുന്നതോടൊപ്പം തന്നെ ഇതിനൊരു കൃത്യമായിട്ടുള്ള ഒരു മറുപടി നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദും ഈ വെള്ളാപ്പള്ളിക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യത്തിൽ ഇയാളുടെ ആ പേര് വിളിക്കാൻ പോലും ഞാൻ അറയ്ക്കുന്നു. കാരണം ആ മഹാനായ ഗുരുദേവന്റെ ആ ഒരു പ്രസ്ഥാനത്തിൽ ഇരുന്നുകൊണ്ട് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരം. ഇയാൾ നാഴികക്ക് നാൽപ്പത് വട്ടം ഇവിടുത്തെ ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇപ്പം കുറ്റം പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇയാളുടെ മകൻ പതിനാറ് കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ കിടന്നപ്പോൾ ഈ പറയപ്പെട്ട തീവ്രവാദ മതത്തിൽപ്പെട്ടിട്ടുള്ള യൂസഫ് അലി എന്ന് പറയുന്ന ഒരു തീവ്രവാദിയാണ് ഇദ്ദേഹത്തിന്റെ മകനെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നെന്നുള്ളത് ഈ പറയുന്ന വൃത്തികെട്ട മനുഷ്യൻ മറന്നുപോയി എന്നുള്ളതാണ്. ഇപ്പൊ മലപ്പുറം ഭൂരിപക്ഷം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കോട്ടയം അല്ലെങ്കിൽ പാല പോലുള്ള ജില്ലകൾ ക്രൈസ്തവരുടെ അധീനതയിലാണ്, അവരെല്ലാം പിടിച്ചു വാങ്ങിക്കുന്നു എന്നൊക്കെയാണ് ഇയാൾ വന്നിരുന്നുകൊണ്ട് ഈ പൊട്ടത്തരം. കാരണം തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ നമ്മൾ എന്താ പറയേണ്ടത്? സ്വന്തമായിട്ട് സാധനം വാറ്റി ഉണ്ടാക്കി സ്വന്തമായിട്ട് അടിച്ച് ഫിലമെന്റ് പോയിട്ടുള്ള ഒരു മഹാവ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമുക്ക് എന്തായാലും ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
ശ്രീനാരായണ സാഹോദര്യ പുരസ്കാരം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർക്ക്. മതേതര ഇടപെടലിനാണ് സ്വാമി ശാശ്വതികാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിന്റെ പുരസ്കാരം. എസ് എൻ ഡി പി യോഗം മുൻ president advocate C K Vidyasagar ചെയർമാനായ ജൂറിയാണ് അവാർഡ് നിർണയം നടത്തിയത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. ദീപക് ധർമ്മടം വിവരങ്ങൾ വെച്ചിരുന്നു. ദീപക്, ഓൾമോസ്റ്റ് എല്ലാ സംവിധാനങ്ങളും പരാജയപ്പെട്ട ഒരിടത്ത് നിമിഷപ്രിയ വിഷയത്തിലൊക്കെ കാന്തപുരം നടത്തുന്ന ഇടപെടൽ, അതുല്യമായ ഇടപെടൽ അദ്ദേഹം നടത്തിയതാണ്. അതൊക്കെ ഈ പുരസ്കാര നിറവിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിൽ നിർണായക ഘടകങ്ങളായിട്ടുണ്ടോ ദീപക്?
ഹാഷ്മി, അത് തന്നെയാണ്. കാരണം മതേതരമായ ഇടപെടൽ മാത്രമല്ല, ഭരണകൂട സംവിധാനം പോലും പരാജയപ്പെട്ടെടുത്ത് നിമിഷപ്രിയയെ വധിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്നതിലേക്ക് കാന്തപുരത്തിന്റെ ഇടപെടൽ കൊണ്ട് ഒരു മതപണ്ഡിതന് മറ്റൊരു മതപണ്ഡിതനുള്ള സ്വാധീനത്തിലൂടെ നയതന്ത്ര ബന്ധങ്ങളില്ലാത്ത യമനിൽ നടത്താൻ പറ്റി എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. അതിനുശേഷമാണ് ഈ പുരസ്കാരം, അതും ശ്രീനാരായണ സാഹോദര്യ പുരസ്കാരം ലഭിക്കുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ആ അവാർഡിന് അർഹനാകുന്നു എന്ന് പറയുന്നു. ഇത് വലിയ കാര്യം തന്നെയാണ്. അതിനൊരു മതേതര വലിയ പ്രതിച്ഛായ ഉണ്ട് എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കും. മാത്രവുമല്ല, എസ് എൻ ഡി പി യോഗത്തിന്റെ മുൻ president advocate C K Vidyasagar ചെയർമാനായ ഒരു ജൂറിയാണ് അവാർഡ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. ശാശ്വതികാനന്ദ സാംസ്കാരിക കേന്ദ്രത്തിൻ്റെതാണ് ഈ പുരസ്കാരം. മറ്റ് ജൂറി അംഗങ്ങളെ പരിശോധിക്കുമ്പോൾ മുൻ രാജ്യസഭ എം പി ആയിരുന്ന സി ഹരിദാസ്, അതുപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റിയിലെ സോഷ്യൽ സയൻസിലെ പ്രൊഫസർ ഡോക്ടർ രാജേഷ് കോമത്ത് തുടങ്ങിയ പ്രമുഖർ ഈ ജൂറിയിൽ ഉണ്ടാകുന്നു. ആ ജൂറിയാണെങ്കിൽ വളരെ കൃത്യമായി പറയുന്നത്, ഈ മലബാറിലെ അതിസാധാരണമായ ഒരു കർഷക കുടുംബത്തിൽ ജനിക്കുന്നു, അതിൽ നിന്നും വളർന്ന് മതപരമായ പഠനത്തിലൂടെ അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു ആഗോള അംഗീകാരത്തിലേക്ക് എത്തിയിരിക്കുന്നു.
യെസ്.
അത്തരത്തിലുള്ള ഒരു ഇസ്ലാമിക പണ്ഡിതൻ, ആ പണ്ഡിതൻ മതേതരമായി നടത്തിയ മാനുഷികമായ ഇടപെടൽ, ആ ഇടപെടലുകളെ അംഗീകരിച്ചുകൊണ്ടാണ് ഈ ശ്രീനാരായണ സാഹോദര്യ പുരസ്കാരത്തിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഉസ്താദിനെ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
എന്ത് നല്ല സുന്ദരമായിട്ടുള്ള വാക്കല്ലേ. ഇപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്ക് നാഴികക്ക് നാൽപ്പത് വട്ടം വർഗീയതയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാളകൂട വിഷമായിട്ടുള്ള ഈ പറയപ്പെടുന്ന വ്യക്തി ഇനി എന്താണ് പറയാൻ പോകുന്നതെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇനി നമുക്കിതിന് ഉസ്താദ് കൊടുക്കുന്ന ഒരു കിടുക്കം മറുപടി ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് കണ്ടോ.
കരഞ്ഞു കണ്ണിറയുന്നു നടേശ, കഥന ഭാരവുമായി അരികിൽ വന്നൊരവാർഡ് തരാനായി ഹൃദയം വെമ്പുകയായി, മനസ്സ് നീറുകയായി. പ്രിയപ്പെട്ട നടേശൻ സാറേ, സാത്വികനായ ഒരു കാലഘട്ടത്തിന്റെ യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുവിൻ്റെ മറപിടിച്ച് മുസ്ലിം സമുദായത്തിലെയും അതിലെ നേതാക്കന്മാരെയൊക്കെ എന്തെല്ലാം പള്ളും ചീത്തയും നിങ്ങൾ പറഞ്ഞു, എന്തെല്ലാം ആക്ഷേപം പറഞ്ഞു, സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് അവിഹിതമായി എന്തൊക്കെയോ പുഴുങ്ങിക്കൊണ്ട് പോകണം നിങ്ങൾ പറഞ്ഞത്. അവസാനം എന്തായി? നിങ്ങൾ ഏറ്റവും അധികം ആക്ഷേപിച്ച ആരെയാ? കാന്തപുരം ഉസ്താദിനെ. ആ കാന്തപുരം ഉസ്താദിനെ ശ്രീനാരായണീയര് തന്നെ ദേ പുരസ്കാരം കൊടുക്കാൻ പോകുന്നു. എന്താ ചെയ്യുന്ന ആലോചിച്ച് നോക്കി.
ഇതൊക്കെ നിങ്ങൾക്ക് തരുന്ന വലിയൊരു പാഠമുണ്ട്. നിങ്ങൾ ആക്ഷേപിക്കുകയും ചീത്ത പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഇവർ മൗനികളായിട്ടിരിക്കുന്നത് ഇവരുടെ നാവ് പൊന്താത്തത് കൊണ്ടും പ്രതികരിക്കാൻ കഴിയാത്തതുകൊണ്ടൊന്നുമല്ല. ക്ഷമയുടെ ഒടുവിൽ ഒരു മധുരമുണ്ട്. ഒരു കവി പാടിയതുപോലെ, ദേഷ്യം ഇറക്കിക്കോ ഹബീബേ നല്ലതാ, നെല്ലിക്ക കൈക്കും പിന്നെ മധുരിക്കുന്നതാ. കാന്തപുരം ഉസ്താദിന്റെ ക്ഷമയുടെ പ്രതിഫലനമാണ് ഇപ്പൊ ഈ മധുരിക്കുന്ന പുരസ്കാരം. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. കടുത്ത വിദ്വേഷത്തിൻ വിത്തുകൾ അടർത്തി മാറ്റിടണം, തളിർത്തു മാനവ സൗഹൃദ പൂവനി പടർത്തുവാൻ ശപഥം, മനസ്സുള്ളിൽ മാനവികത പൂത്തുലയട്ടെ, അകമേ സഹജീവി സ്നേഹ സുമങ്ങൾ വിരിയട്ടെ.
കേട്ടല്ലോ അല്ലേ? ഇനി ഇതിൽ നല്ലൊരു മറുപടി ഈ പറയപ്പെടുന്ന ആൾക്ക് കൊടുക്കാനില്ല. അതായത് മഹാനായ ഗുരുദേവന്റെ ആദർശത്തെ വിറ്റ് ജീവിക്കുകയും ആ സമുദായത്തെ വഞ്ചിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢി കൂഷ്മാണ്ഡത്തിന് ഇനി നമ്മൾ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്? റിപ്പോർട്ടർ ചാനലിനകത്തൊരു ചർച്ചയിൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് പറഞ്ഞത് മലമ്പനി പരത്തുന്ന കൊതുകാണെന്ന കോൺഗ്രസിന്റെ നേതാവ് വിശേഷിപ്പിച്ചെങ്കിൽ അതൊന്നും അല്ല ഈ സാധനം. ഇത് നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി സംഘപരിവാർ പ്രസ്ഥാനം എന്താണ് പറയുന്നത് അത് അപ്പാടെ വിഴുങ്ങിക്കൊണ്ട് പറയുക. ശരിക്കും ഈ പറയുന്ന സമുദായത്തെ ഈ ബി ജെ പിയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ തലപ്പത്തിരിക്കുന്ന ആരെങ്കിലും അംഗീകരിക്കുമോ? ഒരിക്കലും അംഗീകരിക്കത്തില്ല. അത് ഇയാൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ നിലനിൽപ്പ്, അച്ഛൻ്റെയും മകൻ്റെയും നിലനിൽപ്പ് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം. ഇവർ നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സുകൾ, തട്ടിപ്പ് പരിപാടികളൊക്കെ കേരള സർക്കാരും ചോദ്യം ചെയ്യാൻ പാടില്ല, കേന്ദ്ര സർക്കാരും ചോദ്യം ചെയ്യാൻ പാടില്ല. അച്ഛൻ അച്ഛൻ മകനെ കൊണ്ടുപോയിട്ട് കേന്ദ്രത്തിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ട് അച്ഛൻ ഇവിടെ കേരള സർക്കാരിന്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതുപോലുള്ള ശുദ്ധ തെമ്മാടിത്തരവും തെണ്ടിത്തരവും നാഴികക്ക് നാൽപ്പത് വട്ടം ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ടും ഈ പറയപ്പെടുന്ന സാധനത്തിനെ ഇന്ന് തൂക്കിയെടുത്ത് അകത്താക്കാൻ നമ്മുടെ സർക്കാരിനൊന്നും നട്ടല്ലില്ലാതായി പോയി എന്ന് ഓർക്കുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ അത് ലജ്ജാക ലജ്ജാകരമാണെന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. എന്തായാലും കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് തന്നെ ശ്രീനാരായണ ഭക്തർ അത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന ഒരു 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 സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.